വചനം 228. വൽ മുതല്ലഖാത്തു, ത്വലാഖ് ചെയ്യപ്പെട്ട സ്ത്രീകൾ, വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ, യതറബ്ബസ്ന, അവർ കാത്തിരിക്കണം, പ്രതീക്ഷിക്കണം, ബി അൻഫുസിഹിന്ന, തങ്ങളുടെ ദേഹങ്ങളുമായി, സലാസത, മൂന്ന്, ഖുറൂഇൻ, ഖുർഉകൾ അഥവാ ആർത്തവശുദ്ധികൾ, ആർത്തവങ്ങൾ, വലാ യഹില്ലു, അനുവദനീയമാകയില്ല, ലഹുന്ന, അവർക്ക്, അയ്യക്തുംന, അവർ ഒളിച്ചുവെക്കൽ, മറച്ചുവെക്കൽ, മൂടിവെക്കൽ, മാ ഖലഖല്ലാഹു, അല്ലാഹു സൃഷ്ടിച്ചതിനെ, ഫി അർഹാമിഹിന്ന, അവരുടെ ഗർഭാശയങ്ങളിൽ, ഗർഭപാത്രങ്ങളിൽ, ഇൻ കുന്ന യുഅ്മിന്ന, അവർ വിശ്വസിക്കുന്നവരാണെങ്കിൽ, ബില്ലാഹി, അല്ലാഹുവിൽ, വൽ യൗമിൽ ആഖിരി, അന്ത്യദിനത്തിലും, വബുഊലതുഹുന്ന, അവരുടെ ഭർത്താക്കൾ, അഹഖു, കൂടുതൽ അവകാശപ്പെട്ടവരാണ്, ബിറദ്ദിഹിന്ന, അവരെ മടക്കുവാൻ, മടക്കിയെടുക്കുവാൻ, ഫീ ദാലിക, അതിൽ, ഇൻ അറാദൂ, അവർ ഉദ്ദേശിച്ചാൽ, ഇസ്ലാഹൻ, നന്മ വരുത്തുവാൻ, നന്നാക്കി തീർക്കൽ, വലഹുന്ന, അവർക്കുണ്ട്, അവരോടുമുണ്ട്, മിസ്ലുല്ലദി, യാതൊന്നും പോലെയുള്ളത്, അലൈഹിന്ന, അവരുടെ മേൽ, ബിൽ മഅറൂഫി, മര്യാദ അനുസരിച്ച്, ആചാരം വഴക്കം അനുസരിച്ച്, വലിരിജാലി, പുരുഷന്മാർക്കുണ്ട്, അലൈഹിന്ന, അവരുടെ മേൽ, അവരെക്കാൾ, ദറജതുൻ, ഒരു പദവി, ഒരു പടി, വല്ലാഹു അസീസുൻ, അല്ലാഹു പ്രതാപശാലിയാകുന്നു, ഹകീമുൻ, അഗാധജ്ഞൻ, യുക്തിമാൻ.
والمطلقات يتربصن بأنفسهن 3 قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم.
വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവരുടെ ദേഹങ്ങളുമായി സ്വയം 3 ഖുർഅ് അഥവാ ആർത്തവശുദ്ധികൾ കാത്തിരിക്കണം. അവരുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ ഒളിച്ചുവെക്കൽ അവർക്ക് അനുവദനീയമാകുകയില്ല. അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ അതിൽ അഥവാ ആ കാലത്തിൽ അവരെ മടക്കിയെടുക്കുന്നതിന് അവരുടെ വരന്മാർ കൂടുതൽ അവകാശപ്പെട്ടവരാകുന്നു. അതെ, അവർ നന്മ വരുത്തുന്നതിനെ ഉദ്ദേശിച്ചെങ്കിൽ. അവരുടെ ഭാര്യമാരുടെ മേലുള്ളതുപോലെ സദാചാര മര്യാദയനുസരിച്ച് അവരോടും ബാധ്യതയുണ്ട്. പുരുഷന്മാർക്ക് അവരെക്കാൾ ഒരു പദവി ഉണ്ട് താനും. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
വചനം 228-ന്റെ വിശദീകരണം.
ഖുറൂഅ് എന്ന വാക്കിന്റെ ഏകവചനം ഖുർഅ് എന്നത്രേ. ആദ്യത്തെ അക്ഷരത്തിന് അകാരം നൽകി അഥവാ ഫതഹ് നൽകി ഖർഅ് എന്നും ഉപയോഗിക്കാറുണ്ട്. ഇതിന്റെ സാക്ഷാൽ അർത്ഥം ശുദ്ധി അവസാനിച്ച ശേഷം ആർത്തവത്തിൽ പ്രവേശിക്കുകയാണെന്നും ശുദ്ധിയെ ഉദ്ദേശിച്ചും ആർത്തവത്തെ ഉദ്ദേശിച്ചും അത് ഉപയോഗിക്കപ്പെടുമെന്നും ഇമാം റാഗിബ് റഹിമഹുല്ല ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഒരു നിശ്ചിത കാലത്ത് സംഭവിക്കാറുള്ള ഒരു കാര്യം സംഭവിക്കുകയോ ഒരു നിശ്ചിത കാലത്ത് അവസാനിക്കാറുള്ള ഒരു കാര്യം അവസാനിക്കുകയോ ചെയ്യുന്ന സമയം എന്നാണ് ഭാഷയിൽ അതിനർത്ഥമെന്നും അതിനാൽ ആർത്തവമുണ്ടാകുന്ന സമയത്തിനും ശുദ്ധിയുണ്ടാകുന്ന സമയത്തിനും ആ വാക്ക് അറബികൾ ഉപയോഗിച്ചു വരുമെന്നും ഇമാം ഇബ്നു ജരീർ റഹിമഹുല്ലയും പ്രസ്താവിച്ചിരിക്കുന്നു. വാക്കർത്ഥമെന്തായാലും ശുദ്ധിയുടെ സമയമെന്നും ആർത്തവത്തിന്റെ സമയമെന്നുമുള്ള രണ്ട് വിപരീതാർത്ഥങ്ങളിലും ഒരുപോലെ ആ വാക്ക് ഉപയോഗിക്കപ്പെടാമെന്നതിൽ തർക്കമില്ല. ആ രണ്ടിലേതാണ് ഇവിടെ വിവക്ഷ എന്നുള്ളതിൽ സഹാബികൾ മുതൽക്കേ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം കാണാം. ശുദ്ധികാലം എന്ന അഭിപ്രായത്തിനാണ് ഇവിടെ മുൻഗണന കാണുന്നത്. അല്ലാഹു ആലം. ഈലായിനെ തുടർന്നായാലും അല്ലെങ്കിലും ശരി, ത്വലാഖ് അഥവാ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ 3 ഖുർഅ് കാലം കാത്തിരിക്കേണ്ടതുണ്ട്. ഈ കാത്തിരിപ്പിനാണ് ഇദ്ദ എന്ന് പറയപ്പെടുന്നത്. ശുദ്ധികാലമാണ് ഖുർഅ് കൊണ്ട് ഉദ്ദേശമെന്ന് വെക്കുമ്പോൾ ശുദ്ധികാലത്ത് വിവാഹമോചനം ചെയ്യപ്പെട്ട ഒരു സ്ത്രീയുടെ ഇദ്ദ അതിനുശേഷമുണ്ടാകുന്ന മൂന്നാമത്തെ ആർത്തവം തുടങ്ങുന്നതോടെ അവസാനിക്കുന്നു. അതായത് വിവാഹമോചനം നടക്കുമ്പോഴുള്ള ശുദ്ധിയും ഒന്നാമത്തെ ആർത്തവത്തിന് ശേഷവും രണ്ടാമത്തെ ആർത്തവത്തിന് ശേഷവും ഉണ്ടാകുന്ന ശുദ്ധികളും കൂടി ആകെ 3 ഖുർഉകൾ. ഇനി ഖുർഉ കൊണ്ടുദ്ദേശം ആർത്തവമാണെന്ന് വെക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ആർത്തവം കഴിഞ്ഞു അടുത്ത ശുദ്ധി ആരംഭിക്കുമ്പോഴേ 3 ഖുർഉ പൂർത്തിയാകുകയുള്ളൂ. ആർത്തവകാലത്ത് സ്ത്രീകളെ വിവാഹമോചനം ചെയ്യുന്നത് തെറ്റാണെന്നും മറ്റുമുള്ള വിവരങ്ങൾ സൂറത്ത് ത്വലാഖ് ആദ്യ വചനത്തിലും അതിൻ്റെ വ്യാഖ്യാനത്തിലും പ്രസ്താവിച്ചിട്ടുണ്ട്. അവിടെ നോക്കുക.
സംയോഗം നടന്നിട്ടില്ലാത്ത സ്ത്രീകൾക്ക് ഇദ്ദ ആചരിക്കേണ്ടതില്ല എന്ന് അധ്യായം 33 വചനം 49-ലും ആർത്തവം ഉണ്ടായിട്ടില്ലാത്തവരോ ആർത്തവം നിലച്ചുപോയിട്ടുള്ളവരോ ആയ സ്ത്രീകളുടെ ഇദ്ദ 3 മാസമാണെന്നും ഗർഭിണികളുടെ ഇദ്ദ അവരുടെ പ്രസവം വരെ ആണെന്നും അധ്യായം 65 വചനം 4-ലും അള്ളാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ സംയോഗം നടന്നിട്ടുള്ളവരും ആർത്തവരക്തമുണ്ടാകാറുള്ളവരും ഗർഭമില്ലാത്തവരുമായ സ്ത്രീകളുടെ ഇദ്ദയെക്കുറിച്ചാണ് 3 ഖുർഉകൾ എന്നിവിടെ പറഞ്ഞ വിധിയെന്ന് മനസ്സിലാക്കാവുന്നതാണ്. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിൻ, അഥവാ അവരുടെ ഗർഭാശയങ്ങളിൽ അള്ളാഹു സൃഷ്ടിച്ചതിനെ അപ്പോൾ ഒളിച്ചുവെക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ താൽപ്പര്യം അവർക്ക് ഗർഭം ഉണ്ടെന്നു കണ്ടാൽ അതും ആർത്തവം ഉണ്ടായാൽ അതും മൂടിവെക്കരുതെന്നാകുന്നു. ഏതെങ്കിലും സ്വാർത്ഥമോ പ്രേരണയോ നിമിത്തം ചിലപ്പോൾ ഇദ്ദാകാലം വേഗം അവസാനിക്കണമെന്നോ കഴിവതും നീണ്ടുപോകണമെന്നോ അവർക്ക് ആഗ്രഹം തോന്നിയേക്കുവാനും അതനുസരിച്ച് അവർ യഥാർത്ഥം മറച്ചുവെക്കാനും ഇടയായേക്കും. അതുകൊണ്ടാണ് ഈ കാര്യം അള്ളാഹു പ്രത്യേകം വിലക്കിയിരിക്കുന്നത്. അതുമൂലം സംഭവിക്കാവുന്ന ഭവിഷ്യത്താകട്ടെ വലുതുമായിരിക്കും. മടക്കിയെടുക്കലും പുതിയ വിവാഹം നടത്തലുമെല്ലാം ഇദ്ദയെ ആശ്രയിച്ചാണല്ലോ നടക്കുക. ബാഹ്യമായ തെളിവനുസരിച്ച് നിയമ നടപടികൾ എടുക്കുവാനും വഴിയുള്ളൂ. അതിനും പുറമെ അക്കാര്യങ്ങൾ മിക്കവാറും സ്ത്രീകൾക്കു മാത്രം അറിയാവുന്നതും പരക്കെ അറിയാൻ കഴിയാത്തതുമാണ് താനും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് വളരെ ഗൗരവസ്വരത്തിൽ അവർ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്നുകൂടി താക്കീത് നൽകിയിരിക്കുന്നത്. ഒളിച്ചുവെക്കുന്നത് വമ്പിച്ച തെറ്റും ശിക്ഷാർഹവുമാണെന്നത്രേ ഈ വാക്ക് സൂചിപ്പിക്കുന്നത്. ഏതെങ്കിലും കാരണത്താൽ വിവാഹമോചനം ചെയ്ത ശേഷം അത് വേണ്ടിയിരുന്നില്ലെന്ന് ഖേദിക്കലും അല്ലെങ്കിൽ ആ കാരണം അവസാനിച്ചിരിക്കൊണ്ട് മേലിൽ തങ്ങൾക്ക് യോജിച്ചു പോകാമായിരുന്നുവെന്ന തോന്നലും മനുഷ്യസഹജമായ സ്വഭാവമാണല്ലോ. അതിനാൽ വിവാഹമോചനം ചെയ്ത ഭർത്താവിന് ഇദ്ദാകാലം കഴിയും മുമ്പ് അവളെ വീണ്ടും പഴയ വിവാഹത്തിലേക്ക് മടക്കിയെടുക്കുവാൻ അള്ളാഹു ഇസ്ലാമിൽ നിയമപരമായി തന്നെ അവസരം നൽകിയിരിക്കുന്നു. പുതിയൊരു വിവാഹത്തെക്കാൾ നല്ലത് അതാണെന്നും കഴിവതും മടക്കിയെടുക്കുകയാണ് നല്ലതെന്നും സൂചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അതാണ് അതിൽ അഥവാ ഇദ്ദാകാലത്തിൽ അവരെ മടക്കിയെടുക്കുവാൻ അവരുടെ വരന്മാർ കൂടുതൽ അവകാശപ്പെട്ടവരാകുന്നു എന്ന് പറഞ്ഞത്. എന്നാൽ 2 പ്രാവശ്യം വിവാഹമോചനം നടത്തുകയും മടക്കിയെടുക്കുകയും ചെയ്തു കഴിഞ്ഞ ശേഷം മൂന്നാമതും വിവാഹമോചനം ചെയ്യുന്ന പക്ഷം ഈ അവസരം നഷ്ടപ്പെട്ടു പോകുന്നതാണെന്ന് അടുത്ത വചനത്തിൽ കാണാവുന്നതാണ്.
മടക്കിയെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിരുത്തേണ്ടതുണ്ട്. മടക്കിയെടുക്കുന്നത് വല്ല ദുരുദ്ദേശവും വെച്ചുകൊണ്ടായിക്കൂടാ. മടക്കിയെടുക്കുന്നത് കൊണ്ട് പ്രത്യേകം ഉപദ്രവമൊന്നും ഉണ്ടായിത്തീരുവാനും പാടില്ല. നന്മ വരുത്തണം, തമ്മിൽ നന്നായിത്തീരണം, തങ്ങളുടെ ഭാവി ഗുണകരമായിത്തീരണം എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം മടക്കിയെടുക്കുന്നത്. അവർ നന്മ വരുത്തുവാൻ ഉദ്ദേശിച്ചെങ്കിൽ എന്ന ഉപാധിയോടെയാണ് മടക്കിയെടുക്കുവാനുള്ള അവകാശം അള്ളാഹു നൽകിയിരിക്കുന്നതെന്ന് മടക്കിയെടുക്കുന്നവരും അതിന് പ്രേരിപ്പിക്കുന്നവരും ഓർത്തിരിക്കേണ്ടതുണ്ട്. വല്ല ദുരുദ്ദേശത്തോടുകൂടിയും ഒരാൾ മടക്കിയെടുക്കുന്ന പക്ഷം അത് തെളിയിക്കുവാനും അതിൻ്റെ പേരിൽ നിയമ നടപടിയെടുക്കുവാനും പ്രയാസമാണെങ്കിലും അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ വെളിച്ചത്താകുമെന്നും അള്ളാഹു അതിൻ്റെ പേരിൽ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നും അവർ ഓർത്തിരിക്കേണ്ടതുമാകുന്നു. തുടർന്നുകൊണ്ട് അള്ളാഹു അറിയിക്കുന്നു, ഭാര്യമാരുടെ മേലുള്ള ബാധ്യത പോലെ അവരോട് ഭർത്താക്കൾക്കും ബാധ്യതയുണ്ട് എന്ന്. വലഹുന്ന മിത്ലുല്ലദി അലൈഹിന്ന. വളരെ വിശാലവും അർത്ഥഗർഭവുമായ ഒരാശയമാണ് ഈ വാക്യത്തിൽ അടങ്ങിയിരിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ പറഞ്ഞാൽ അവർ കേവലം വീട്ടുസാധനങ്ങളെപ്പോലെയോ അടിമകളെപ്പോലെയോ അല്ലെങ്കിൽ ആടുമാടു കണക്കിലുള്ള ചില ജീവികളെപ്പോലെയോ മാത്രം കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കാലത്ത് സ്ത്രീകൾക്ക് അവരർഹിക്കുന്ന അവകാശങ്ങളെല്ലാം ഈ ഒരൊറ്റ വാക്യം കൊണ്ട് അള്ളാഹു വകവെച്ചു കൊടുത്തിരിക്കുകയാണ്. ഓരോ ഭാഗത്തു നിന്നും മറ്റേ ഭാഗത്തോട് നിറവേറ്റേണ്ടുന്ന ബാധ്യതകൾ ഇന്നതൊക്കെയാണെന്ന് എണ്ണിപ്പറയുക പ്രയാസമാണല്ലോ. മതദൃഷ്ട്യാ പ്രത്യേകം അറിയപ്പെട്ടതും സദാചാരപരമായി പൊതുവെ അറിയപ്പെട്ടതുമായ ബാധ്യതകളും ഗാർഹികം, കുടുംബപരം, ദാമ്പത്യപരം, സാമ്പത്തികം ആദിയായ തുറകളിൽ പരസ്പരം അനുവർത്തിക്കേണ്ടുന്ന ബാധ്യതകളും ഉണ്ടായിരിക്കും. ഇതെല്ലാം ഉൾക്കൊള്ളുമാറ് ആചാരമര്യാദയനുസരിച്ച് എന്ന വിശേഷണം കൊണ്ട് അഥവാ ബിൽ മഅറൂഫ് എന്ന വിശേഷണം കൊണ്ട് അള്ളാഹു മതിയാക്കിയിരിക്കുന്നു. അടിക്കുറിപ്പ്: മഅറൂഫ് എന്ന വാക്കിൻ്റെ അർത്ഥോദ്ദേശത്തെപ്പറ്റി 178-ാം വചനത്തിന്റെ വ്യാഖ്യാനത്തിലും മറ്റും വിവരിച്ചിട്ടുള്ളത് ഓർക്കുക. വ്യാഖ്യാനം തുടരുന്നു. എല്ലാത്തരം ബാധ്യതകളും ഈ വാക്കിൽ ഉൾക്കൊള്ളുന്നുവെന്നു മാത്രമല്ല, ആ ബാധ്യതകൾ പാലിക്കുന്നത് ഓരോരുത്തരുടെയും കഴിവും പരിതസ്ഥിതിയും അനുസരിച്ച് വേണമെന്ന ഒരു സൂചന കൂടി ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് കാണാം. സ്ത്രീകളോട് പുരുഷൻ നിറവേറ്റേണ്ടുന്ന ബാധ്യതകൾക്ക് ഏതാനും ചില ഉദാഹരണങ്ങളും അതിൻ്റെ വിസ്തൃതിയെക്കുറിച്ച് ഏതാണ്ടൊരു അനുമാനവും താഴെ കാണുന്ന ഉദ്ധരണികളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്.
1. നിങ്ങൾക്ക് സ്ത്രീകളോടും സ്ത്രീകൾക്ക് നിങ്ങളോടും ചില കടപ്പാടുകളുണ്ടെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, എന്നാൽ സ്ത്രീകളുടെ മേൽ നിങ്ങളോടുള്ള കടപ്പാട് നിങ്ങൾ ഇഷ്ടപ്പെടാത്തവരെ നിങ്ങളുടെ വിരുപ്പിൽ ചവിട്ടുവാൻ അവർ അനുവദിക്കരുത്. നിങ്ങൾ ഇഷ്ടപ്പെടാത്തവർക്ക് നിങ്ങളുടെ വീടുകളിൽ അവർ അനുവാദം നൽകുകയും ചെയ്യരുത്. നിങ്ങളുടെ മേൽ അവരോടുള്ള കടപ്പാട് അവരുടെ വസ്ത്രങ്ങളിലും ഭക്ഷണത്തിലും നിങ്ങൾ അവർക്ക് നന്നാക്കി കൊടുക്കലാകുന്നു. തിർമിദി, നസായി, ഇബ്നു മാജ.
2. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി വക്കീഉം റളിയല്ലാഹു അൻഹു മറ്റു പലരും ഇപ്രകാരം ഉദ്ധരിച്ചിരിക്കുന്നു: എനിക്ക് വേണ്ടി ഭാര്യ അഴക് സ്വീകരിക്കുന്നത് എനിക്കിഷ്ടമുള്ളതുപോലെ അവൾക്ക് വേണ്ടി ഞാൻ അഴക് സ്വീകരിക്കുന്നത് ഞാനും ഇഷ്ടപ്പെടുന്നു. കാരണം അള്ളാഹു പറയുന്നു, വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന, അവരുടെ മേലുള്ളതുപോലെ ബാധ്യത അവരോടുമുണ്ട്. 3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരു സത്യവിശ്വാസി ഒരു സത്യവിശ്വാസിനിയോട് ഉരസലുണ്ടാകാതെ അഥവാ ഈർഷ്യതയുണ്ടാക്കാതെ ഇരുന്നു കൊള്ളട്ടെ. അവളിൽ നിന്ന് ഒരു സ്വഭാവം അവന് അനിഷ്ടമായെങ്കിൽ മറ്റൊരു സ്വഭാവം അവളിൽ നിന്ന് അവൻ തൃപ്തിപ്പെടുമായിരിക്കും. മുസ്ലിം. 4. ഭാര്യയോട് ഭർത്താവിനുള്ള കടമയെപ്പറ്റി ഒരാൾ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ ഭക്ഷിക്കുന്നതായാൽ അവൾക്കും ഭക്ഷണം നൽകുക, നീ വസ്ത്രം ധരിക്കുന്നതായാൽ അവൾക്കും വസ്ത്രം നൽകുക. മുഖത്തടിക്കരുത്, ചീത്തവാക്ക് പറയരുത്, വീട്ടിൽ വച്ചല്ലാതെ അവളുമായി പിണങ്ങാതിരിക്കുക, അഥവാ പിണക്കം നിമിത്തം വീട് വിട്ടു പോകുവാൻ ഇടവരുത്താതിരിക്കുക. ഇവയാണത്. അഹ്മദ്, അബൂദാവൂദ്, ഇബ്നു മാജ. 5. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, സത്യവിശ്വാസികളിൽ ഏറ്റവും വിശ്വാസം പൂർത്തിയായവർ അവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാകുന്നു. നിങ്ങളിൽ വെച്ച് ഉത്തമന്മാർ തങ്ങളുടെ ഭാര്യമാരോട് ഉത്തമന്മാരാകുന്നു. തിർമിദി. 6. സ്ത്രീകളിൽ വെച്ച് നല്ലവൾ ഏതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൻ അഥവാ ഭർത്താവ് നോക്കിയാൽ അവന് സന്തോഷമുളവാക്കുകയും അവൻ കൽപ്പിച്ചാൽ അവനെ അനുസരിക്കുകയും തൻ്റെ ദേഹത്തെയോ ധനത്തെയോ സംബന്ധിച്ച വിഷയത്തിൽ അവന് അതൃപ്തിയുണ്ടാകുന്ന വിധം എതിർ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവളാകുന്നു. നസായി, ബൈഹക്കി, ഷുഅബുൽ ഈമാനിൽ. സ്ത്രീകൾക്ക് പുരുഷന്മാരോടുള്ളതുപോലെ പുരുഷന്മാർക്ക് സ്ത്രീകളോടും കടമയുണ്ടെന്ന് പറഞ്ഞപ്പോൾ പുരുഷനും സ്ത്രീയും എല്ലാ ബാധ്യതയിലും സമനിലക്കാരാണെന്നോ സ്ത്രീയുടെ മേൽ പുരുഷന് യാതൊരു നിയന്ത്രണാധികാരവും ഇല്ലെന്നോ ധരിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി അടുത്ത വാക്യത്തിൽ അള്ളാഹു പറയുന്നു, വലിരിജാലി അലൈഹിന്ന ദറജ, പുരുഷന്മാർക്ക് അവരെക്കാൾ ഒരു പദവിയുണ്ട് താനും. ഈ പദവി എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കപ്പെട്ടിട്ടില്ലെങ്കിലും സൂറത്തുന്നിസാ 34 നിന്ന് അത് വ്യക്തമാകുന്നതാണ്. പുരുഷന്മാർക്ക് പ്രകൃത്യാ അള്ളാഹു ചില ശ്രേഷ്ഠതകൾ നൽകിയിട്ടുള്ളതും സ്ത്രീകളുടെ ചെലവുകൾക്ക് ധനം ചെലവഴിക്കുന്നത് പുരുഷന്മാരായതും നിമിത്തം അവരുടെ നിയന്ത്രണവും രക്ഷാധികാരവും പുരുഷന്മാർക്കാണെന്നത്രേ അവിടെ അള്ളാഹു പറഞ്ഞതിൻ്റെ സാരം. കൂടുതൽ വിവരം അവിടെ വെച്ച് കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളെ വകവെക്കാത്തവരെ കീഴൊതുക്കുവാനും അവരുടെ മേൽ തക്ക നടപടിയെടുക്കുവാനും അവന് കഴിയുമെന്നും അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം തന്നെ തികച്ചും യുക്തവും ന്യായവും മാത്രമായിട്ടുള്ളതാണെന്നും അതിൽ യാതൊരു ഭേദഗതിക്കും സ്ഥാനമില്ലെന്നും അവസാനം ചൂണ്ടിക്കാട്ടുന്നു. വല്ലാഹു അസീസുൻ ഹക്കീം. അള്ളാഹു പ്രതാപശാലിയും അഗാധജ്ഞനുമാകുന്നു.
സ്ത്രീകളുടെ അവകാശങ്ങൾ യഥാവിധി വകവെച്ചു കൊടുക്കുന്നതിൽ പൊതുവെ നോക്കിയാൽ പുരുഷന്മാർ എക്കാലത്തും വളരെ അമാന്തം കാണിച്ചുകൊണ്ടാണിരിക്കുന്നതെങ്കിലും മുൻകാലത്തെപ്പോലെ അവരെ ആടുമാടുകളെപ്പോലെയോ അടിമകൾ കണക്കെയോ കണക്കാക്കി വരുന്ന സമ്പ്രദായം ഇന്ന് അധികമൊന്നും കാണപ്പെടുമെന്ന് തോന്നുന്നില്ല. നേരെ മറിച്ച് അവർക്ക് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യവും യഥാർത്ഥത്തിൽ അവർ അർഹിക്കാത്ത അവകാശങ്ങളും നൽകപ്പെടുന്നതാണ് ഇന്ന് കൂടുതൽ ആപൽക്കരമായിട്ടുള്ളത്. സദാചാര രംഗത്തും ധാർമ്മിക രംഗത്തും മാത്രമല്ല, സാമൂഹിക രംഗത്ത് പൊതുവെ തന്നെയും ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനർത്ഥങ്ങൾ ഭയങ്കരമാണ്. അള്ളാഹുവിൽ ശരണം.